preetha seasonal garden എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ചുനാളൊരു വീഡിയോ ചെയ്തിട്ട് പല പല കാരണങ്ങളായിരുന്നു. ഇന്ന് നമുക്ക് നമ്മുടെ വീഡിയോയിലെ പ്രതിപാദ്യ വിഷയം എന്ന് പറയുന്നത് ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ഗ്രാഫ്റ്റിംഗ് എന്നിവയാണ്. ഡ്രാഗൺ ഫ്രൂട്ട് നമ്മുടെ വീട്ടിൽ രണ്ടു തരം ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടെങ്കിൽ മൂന്നാമതൊരു തരത്തിലുള്ള ഡ്രാഗൺ ഫ്രൂട്ട് നമുക്ക് എങ്ങനെ സൃഷ്ടിക്കണം, അതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനുമുമ്പ് ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതാണ് നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ടിനെ ഗ്രാഫ്റ്റിങ്ങിന് വേണ്ടി തിരഞ്ഞെടുക്കുന്ന റൂട്ട് സ്റ്റോക്ക് എന്ന് പറയുന്നത്. റൂട്ട് സ്റ്റോക്ക് എന്ന് പറയുന്നത് നമ്മൾ വേരോട് കൂടിയ സാധനമാണ്. അത് പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയാണ് പറയുന്നത്. അപ്പം അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല വിളഞ്ഞതായിരിക്കണം. ഫ്രൂട്ട് ഉണ്ടായാൽ ഏറ്റവും നല്ലത്. കണ്ടോ, ഇതിപ്പോൾ നല്ലതായിട്ട് മുറ്റിയ തണ്ട. അപ്പം ഇത് നമ്മളിവിടെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനു മുമ്പ് നമ്മൾ കൈയൊക്കെ ഒന്ന് സാനിറ്റൈസ് ചെയ്യണം. ഞാൻ നേരത്തെ എല്ലാ വീഡിയോയിലും കാണിച്ചിട്ടുണ്ട്. നമ്മൾ കൈ ഏതായാലും മുറിവുണ്ടാക്കുകയാണല്ലോ, അപ്പം കൈയൊക്കെ സാനിറ്റൈസ് ചെയ്യണം. നമ്മൾ നമുക്ക് കത്തി അന്നും സാനിറ്റൈസർ ഞാൻ ചെയ്ത് കൊണ്ടുവന്നാണ് പിന്നെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ ചെയ്യുകയാണ്. അപ്പം നമുക്ക് എങ്ങനെയാണ് ഗ്രാഫ്റ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. അതായത് ഇങ്ങനെ തന്നെ എടുക്കുക. മേപ്പോട്ട് നിൽക്കുന്ന സ്റ്റെം വേണം എടുക്കാൻ. പ്രത്യേകിച്ച് ഇപ്പം മഴയാണല്ലോ. നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ അതുകൊണ്ട് ഇതിനകത്തൊരു തടി പോലുള്ളൊരു കട്ടിയുള്ളൊരു പോർഷൻ ഉണ്ട്. അതപ്പോൾ അതാണ് വേണ്ടുന്നത്. അതിങ്ങനെ എടുക്കണം. അതിങ്ങനെ പതുക്കെ എടുത്തെടുത്തെടുത്ത് വേണം കൊണ്ടുവരാൻ. ഇതിനകത്തുള്ള സ്റ്റെമ്മ് കട്ടിയുള്ള ഭാഗം എടുത്തു കഴിഞ്ഞു. ഇതിലേക്കാണ് നമ്മൾ മറ്റേ പിന്നെ ഇനി ചെയ്യുന്ന നമ്മൾ പറഞ്ഞ ഇസ്രേലി യെല്ലോ ഇനത്തിൽപ്പെട്ട ഡ്രാഗൺ ഫ്രൂട്ടാണ് ഇത് ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. അപ്പം അത് ഞാൻ ഒന്ന് കാണിക്കാം. ഇസ്രേലി യെല്ലോ ഇനത്തിൽപ്പെട്ട ഡ്രാഗൺ ഫ്രൂട്ട്. അപ്പം ഇത് നമ്മളൊരു സ്റ്റെം കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം അതിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു സ്റ്റെം വേണം നമ്മൾ എടുക്കാനായിട്ട്. ഒരു ചെറിയൊരു സ്റ്റെം നമ്മൾ കട്ട് ചെയ്യാം. നമ്മളിങ്ങനെ കട്ട് ചെയ്തു. എന്നിട്ട് അതിൻ്റെ ആ മുള്ള ഒന്ന് എടുത്ത് കളയണം. ഒന്ന് കേടൊന്നും പറ്റാതെ നമ്മൾ ആ മുള്ളങ്ങ് എടുത്ത് കളയുക. അത് കാരണം ഇവിടെ നിന്നാണ് സ്റ്റെം, ഇവിടെ നിന്നാണ് ചില സമയത്ത് ലീഫ് വരുന്നത്. നമ്മളിങ്ങനെ മുള്ള് വെച്ച് കൊടുത്താൽ അത് കിളിക്കത്തില്ല. വേറെ സ്റ്റെമ്മൊക്കെ ഇങ്ങനെ പൊട്ടി വരത്തുള്ളൂ. നമ്മൾ ഇതേ ജോയിൻ്റായിട്ട് കിളിച്ച് വരത്തില്ല. അപ്പം നമ്മൾ ഇങ്ങനെ ആ സ്റ്റെമ്മൊക്കെ ആ മുള്ളെല്ലാം നമ്മളിങ്ങനെ എടുത്ത് കളയണം കേട്ടോ. ചെറുതായിട്ട് ഈ സ്റ്റെമ്മിന് യാതൊരു കുഴപ്പവും സംഭവിക്കരുത്. നമ്മൾക്കറിയാം മുറിഞ്ഞ ഭാഗത്ത് കൈയൊന്നും പിടിക്കാൻ പാടില്ല. നമ്മൾ കത്തിയൊക്കെ സാനിറ്റൈസ് ചെയ്താൽ ഇവിടെ ഈ ഭാഗത്തൊന്നും നമ്മൾ തൊടാൻ പാടില്ല. തൊട്ട് കഴിഞ്ഞാൽ ഇത് കിളിക്കത്തില്ല, നമ്മുടെ ഗ്രാഫ്റ്റിംഗ് പരാജയപ്പെടും. കണ്ടോ? എന്നിട്ട് ഇതിനകത്തൊരു സംഭവം ഉണ്ട്. ഇതിനകത്ത് അതുപോലെ ആ സ്റ്റെമ്മ് പോലുള്ള മിഡിൽ ഭാഗത്തൊരു കട്ടിയുള്ളൊരു സാധനമുണ്ട്. അത് നമ്മൾ എന്ത് ചെയ്യുന്നറിയാമോ? അത് കട്ടി തുരന്നെടുത്ത് കളയണം. ഇതിന് വലിയ കാര്യമായ കേടുപാടൊന്നും കൂടാതെ വേണം ചെയ്യാനായിട്ട്. ഇങ്ങനെ വളരെ സൂക്ഷിച്ച് നമ്മൾ എടുത്ത് കളയണം ആ ഭാഗം.
അപ്പോൾ നമ്മൾ എടുത്ത് കളഞ്ഞു. അതുകൊണ്ട് അത് കയറിയിരിക്കത്തക്ക രീതി മാത്രം നമ്മളെടുത്ത് കളഞ്ഞു കണ്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് കയറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഇങ്ങനെ ഇപ്പം ഏച്ചു വെച്ച് നമ്മൾ പറയത്തില്ല മുഴച്ചിരിക്കുന്നു, നമ്മുടെ ഇങ്ങനെ അത് ഇരിക്കും. എന്നിട്ട് നമ്മൾ ടേപ്പ് വെച്ച് ഒട്ടിക്കുകയാണ് ചെയ്യേണ്ടത്. ഇതേ രീതിയിൽ നമ്മൾ ഈ രണ്ടുകൂടെ വലിച്ച് ജോയിൻ ചെയ്ത് ടേപ്പ് വെച്ച് ഒട്ടിക്കുകയാണ് ചെയ്യുന്നത്. ഒട്ടിക്കാൻ പറ്റും. ഇങ്ങനെ ഒട്ടിച്ച് കഴിഞ്ഞിട്ട് എന്നിട്ട് ഇതിൻ്റെ പുറത്തൊരു കവർ ചെയ്യണം. എന്നിട്ട് ഒരു 20 ദിവസം കഴിയുമ്പോഴത്തേക്ക്, 20 ദിവസം അല്ല ഒരു 25 ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇതിന് സ്റ്റെം വരും, പുതിയൊരു ചെടിയുടെ സ്റ്റെം വരും. അപ്പോൾ ഈ ഒരു തണ്ട് നമ്മുടെ മൂന്നാമത്തെ തരത്തിലുള്ള ഡ്രാഗൺ ഫ്രൂട്ടായിട്ട് മാറും. നമുക്കതിന് കവറൂടെ ഇടാം. ഇത് മറ്റ് ഇങ്ങനെയുള്ള കവറ് വേണം ഇടാൻ. അതുകൊണ്ട് നമ്മുടെ സാധാരണ കടയിൽ നിന്ന് കിട്ടുന്ന കവറില്ല, ഇതിനകത്ത് വെള്ളം കയറരുത്, അതാണ് ഉദ്ദേശിക്കുന്നത്. ഇതിങ്ങനെ വെച്ചിട്ട് മുറുക്കി അങ്ങോട്ട് പിടിച്ചിട്ട് ഇതിൻ്റെ എൻ്റെ ഒരു വള്ളി ഉണ്ടല്ലോ, അതും വെച്ച് വലിച്ചൊന്ന് കെട്ടുക. ഇത് നല്ല മുള്ളൊക്കെ ഉള്ളതുകൊണ്ട് സൂക്ഷിച്ച് വേണം കെട്ടാൻ. ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ വെള്ളം കയറില്ല, അത്ര മാത്രമേ ഉള്ളൂ. എന്നിട്ടൊരു 20 ദിവസം കഴിയുമ്പൊക്കെ കാണാൻ പറ്റും. അപ്പം നമ്മൾ നഴിച്ച് 20 ദിവസം കഴിയുമ്പോൾ പതുക്കെ നഴിച്ച് നോക്കും. നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഗ്രാഫ്റ്റിങ്ങിൻ്റെ വീഡിയോ ഇവിടെ സമാപിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അതുകൊണ്ടൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതുന്നു. ഉപകാരപ്രദമായെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വിഷയമേ അടുത്ത ദിവസം കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.